Hi all, welcome to Football Arena. ഇന്നലെ ഫിഫ Club World Cup ഇൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ വലിയ ഒരു തോൽവിയാണ് റയലിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എതിരില്ലാത്ത 4 ഗോളുകൾക്ക് PSG റയലിനെ കെട്ടുകെട്ടിക്കുകയായിരുന്നു. ഫാബിയാൻ റൂയിസ് ഇരട്ട ഗോളുകൾ നേടി. അതുപോലെ തന്നെ ഗോൺസാലോ റാമോസ്, ഡെംബലെ എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. PSG-യുടെ സമ്പൂർണ്ണ ആധിപത്യം കണ്ട ഒരു മത്സരമായിരുന്നു ഇത്. Real madrid ചിത്രത്തിൽ തന്നെ ഇല്ലായിരുന്നു എന്നുള്ളത് പറയേണ്ടി വരും. കാരണം 2.52 PSG-യുടെ ഒരു XG വരുന്നത്. 17 ഷോട്ടുകൾ അവർ ഉതിർത്തു. ടാർഗറ്റിലേക്ക് 7 ഷോട്ടുകൾ ഉതിർക്കാൻ അവർക്ക് കഴിഞ്ഞു. അങ്ങനെ PSG മികച്ച പ്രകടനമാണ് നടത്തിയത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇപ്പോഴിതാ PSG-യുടെ പോർച്ചുഗീസ് മധ്യനിര താരമായ വീറ്റീഞ്ഞ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് കൂടുതൽ ഗോളുകൾ നേടാൻ കഴിയാത്തത് ദൗർഭാഗ്യകരമായി പോയി, അതല്ലെങ്കിൽ നിർഭാഗ്യകരമായി പോയി എന്നൊക്കെയാണ് വീറ്റീഞ്ഞ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരത്തിൽ റയലിനെതിരെ കൂടുതൽ ഗോളുകൾ നേടാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് അതിന് സാധിക്കാതെ പോവുകയായിരുന്നു. ഇതാണ് വീറ്റീഞ്ഞ പറഞ്ഞിട്ടുള്ളത്. അതായത് 4 ഗോളുകൾ കൊണ്ട് അദ്ദേഹം തൃപ്തിപ്പെട്ടിട്ടില്ല, കൂടുതൽ ഗോളുകൾ നേടാനായിരുന്നു തങ്ങളുടെ ആഗ്രഹമെന്നാണ് വീറ്റീഞ്ഞ പറഞ്ഞിട്ടുള്ളത്. അതേസമയം റയലിന് വേണ്ടി ലൂക്കാ മോഡ്രിച്ച് അവസാന മത്സരവും കളിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് വീറ്റീഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: മോഡ്രിച്ചിനെതിരെ കളിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു ബഹുമതിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഐഡോളാണ്. ഫുട്ബോളിന് അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഇതാണ് വീറ്റീഞ്ഞ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മികച്ച പ്രകടനമാണ് PSG-യുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഈ മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. റയലിനെ പോലെയുള്ള ഒരു ടീമിനെതിരെ 4 ഗോളുകൾ നേടിക്കൊണ്ട് സമ്പൂർണ്ണ ആധിപത്യം നടത്തിക്കൊണ്ട് ഒരു വിജയം സ്വന്തമാക്കുക എന്നുള്ളതൊക്കെ ഒരു വലിയ നേട്ടം തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.